ഹലോ ഓൾ, ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ താപാഗിരണവും താപമോചനവും അങ്ങനെ തെർമോ കെമിക്കൽ റിയാക്ഷൻസിനെ കുറിച്ചൊക്കെ പരിചയപ്പെട്ടു ഇല്ലേ? താപരാസപ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചില്ലേ, തെർമോ കെമിക്കൽ റിയാക്ഷൻസിനെ കുറിച്ചിട്ട്. ഇനി നമ്മൾ ഈ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസാണ്. ഈ ഫോട്ടോൺ എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമ്മൾ ലൈറ്റുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്, പ്രകാശവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഫോട്ടോൺ എന്നൊക്കെ പറയുമ്പോൾ. അത് നമ്മൾ എന്ത് ചെയ്യണം, ഓർക്കണം. ഫോട്ടോണ് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? ലൈറ്റുമായിട്ട്. അപ്പോൾ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ് നമ്മൾ താപ രാസപ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്നില്ലെങ്കിൽ അതിൽ എന്തൊക്കെ ഉണ്ടാവും? താപ ആഗിരണം ഉണ്ടാവുക, അല്ലെങ്കിൽ താപമോചനം ഉണ്ടാവുക. അപ്പം പിന്നെ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസിലും എന്തൊക്കെ ഉണ്ടാവുക? ഒന്നില്ലേൽ വെളിച്ചം, ലൈറ്റ് ആഗിരണം ഉണ്ടാവുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ലൈറ്റ് എന്ത് വിടുക, പുറത്ത് വിടലും ഉണ്ടാവുക. ലൈറ്റ് ആഗിരണം ഉണ്ടാവുക, അല്ലെങ്കിൽ ലൈറ്റ് എന്ത് ചെയ്യും, ലൈറ്റ് ആഗിരണം ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്ത് വിടുകയോ ചെയ്യാം. അതായത് ലൈറ്റ് സ്വീകരിക്കുകയോ പുറത്ത് വിടുകയോ ചെയ്യാം. അപ്പം അത് തെളിയിക്കുന്ന നമുക്കില്ലേ ഒരു റിയാക്ഷനാണ് പറഞ്ഞിട്ടുള്ളത്. സിൽവർ ക്ലോറൈഡിൻ്റെ ഒരു സിൽവർ ക്ലോറൈഡ് വെച്ചിട്ടുള്ള ഒരു റിയാക്ഷൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സിൽവർ ക്ലോറൈഡ് വെച്ചിട്ട് നമ്മളോട് റിയാക്ഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അറിയോ? സിൽവർ നൈട്രേറ്റും സിൽവർ ക്ലോറൈഡിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ് നമ്മളൊക്കെ പറഞ്ഞിട്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും എടുക്കുക. സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും എടുത്ത് മിക്സ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? സിൽവർ ക്ലോറൈഡ് കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് മിക്സ് ചെയ്യണമെന്ന് നല്ല ഓർമ്മിച്ച് വെക്കണം. എക്സാമിന് അത് കൃത്യമായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് മിക്സ് ചെയ്യണമെന്ന് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന കോമ്പൗണ്ടൊക്കെ ആയിരിക്കും ഇത്. അപ്പം നിങ്ങൾക്ക് കിട്ടൂല. അപ്പം എന്ത് ചെയ്യുന്നത്, സിൽവർ നൈട്രേറ്റും അതേപോലെ തന്നെ സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ കിട്ടുന്നത് എന്താണ്? ഇവിടുത്തെ സിൽവറും ഇവിടുത്തെ ക്ലോറൈഡും കൂടി ചേർന്നിട്ടുള്ളൊരു സാധനമാണ് കിട്ടുക. എന്ത്? സിൽവർ ക്ലോറൈഡാണ് നമുക്ക് കിട്ടുക. ഈ സിൽവർ ക്ലോറൈഡിനെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു കോട്ടണിൽ പൊതിയുക. Dip cotton in the product. അതിൽ കോട്ടന്, അതിലില്ലേ കോട്ടണില്ലേ, അത് ആ പ്രൊഡക്റ്റിൽ ഈ സിൽവർ ക്ലോറൈഡിൽ മുക്കുക. എന്നിട്ട് അതൊരു ബ്ലാക്ക് പേപ്പർ വെച്ചിട്ട് പൊതിയുക. രണ്ട് കഷ്ണമാക്കുക. അതിൽ ഒരു കഷ്ണം ബ്ലാക്ക് പേപ്പർ വെച്ചിട്ട് പൊതിയുക, മറ്റേ കഷ്ണം എന്ത് ചെയ്യുക, തുറന്നും വെക്കുക. മറ്റേ കഷ്ണം എന്ത് ചെയ്യുക, തുറന്ന് വെക്കുക. മറ്റേ കഷ്ണം തുറന്ന് വെക്കുക. ഒന്ന് തുറന്നിട്ടും വെക്കുക, ഒന്ന് എന്ത് ചെയ്യുക, ബ്ലാക്ക് പേപ്പർ ആയിട്ട് മൂടുകയും ചെയ്യുക. അപ്പോൾ കുറച്ച് വെച്ച് ഒന്ന് ലൈറ്റിൽ leave one in light, ഒന്ന് പ്രകാശത്തിൽ തുറന്ന് വെക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, കോട്ടൺ കെപ്റ്റ് ഇൻ ലൈറ്റ്, ലൈറ്റിൽ പ്രകാശത്തിൽ തുറന്ന് വെച്ചിരുന്നത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായിട്ടുണ്ടാവും, ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. കാരണം ഇതിൻ്റെ കളർ എന്ത് ചെയ്തിക്കണേ, അത് അതിന് ഡീകമ്പോസിഷൻ നടന്ന് സിൽവർ ക്ലോറൈഡിൻ്റെ കളറ് മാറി. അവിടെ ഡീകമ്പോസിഷൻ നടന്നു. ഡീകമ്പോസിഷൻ വെച്ചാൽ സിൽവർ ക്ലോറൈഡ് തുറന്നിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അതിന് എന്ത് സംഭവിച്ചു? വിഘടനം സംഭവിച്ചു. വിഘടനം സംഭവിച്ചു. എന്ത് സംഭവിച്ചു? ഡീകമ്പോസിഷൻ സംഭവിച്ചു. ഡീകമ്പോസിഷൻ എന്ത് ചെയ്തു? ഡീകമ്പോസിഷൻ സിൽവർ ക്ലോറൈഡിന് ഡീകമ്പോസിഷൻ സംഭവിച്ചു, അല്ലെങ്കിൽ അതിനെന്തുണ്ട്? വിഘടനം സംഭവിച്ചു. അപ്പം ഈ വിഘടനത്തിന് കാരണം എന്താണ്? തുറന്ന് വെച്ചുകൊണ്ടാണ്. തുറന്ന് വെച്ചുകൊണ്ടല്ല അങ്ങനെ സംഭവിച്ചത്. മറ്റേത് ബ്ലാക്ക് പേപ്പർ വെച്ചിട്ട് ഇതവിടെ അടച്ച് വെച്ചപ്പോൾ എന്ത് ചെയ്ത്? അതിനൊന്നും ഉണ്ടായിട്ടില്ല, ഒരു മാറ്റവും ഇല്ല. പക്ഷേ ഇത് തുറന്ന് വെച്ചപ്പോൾ എന്ത് ചെയ്ത്? അത് പ്രകാശവുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം ലൈറ്റ് എനർജി ഇവിടെ എന്താണ്? Light energy causes the reaction. ഇവിടെ ലൈറ്റ് എനർജി ഉള്ളതുകൊണ്ടാണ് അവിടെ റിയാക്ഷൻ നടന്നിട്ട് എന്ത് സംഭവിച്ചത്? ഡീകമ്പോസിഷൻ നടന്നത്. അല്ലെങ്കിൽ അടച്ചു വെച്ചിരുന്നെങ്കിൽ, ബ്ലാക്ക് പേപ്പർ വെച്ച് പൊതിഞ്ഞിരുന്നെങ്കിൽ അവിടെ റിയാക്ഷൻ നടക്കൂലായിരുന്നു. അപ്പോൾ ഇത് എന്ത് റിയാക്ഷൻ എക്സാമ്പിളാണ്? ഫോട്ടോ കെമിക്കൽ റിയാക്ഷനാണ്. ഇവിടെ light energy causes the reaction. Light എനർജിയാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കണത്? കോസ് ചെയ്ത റിയാക്ഷൻ. അപ്പോൾ light energy, light break, light പുറത്തുനിന്ന് എന്ന് വന്നിട്ട് അത് ബ്രേക്ക് ചെയ്തു. സിൽവർ ക്ലോറൈഡിനെ എന്തൊക്കെയാണ്? സിൽവറാക്കി മാറ്റി. അപ്പോൾ സിൽവറിൻ്റെ കളർ സിൽവറാക്കി മാറ്റി, which is black in colour. Silver ക്ലോറൈഡിനെ സിൽവറാക്കി മാറ്റി. അപ്പോൾ അതെന്താണ് കളറ്? ബ്ലാക്ക് ആണ് കളറ്. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ മനസ്സിലായില്ലേ? ഈ ബ്ലാക്ക് കളറ് കാണിക്കും. ബ്ലാക്ക് കളർ കാണാൻ കാരണം സിൽവറാണ് ഉണ്ടായത്. സിൽവർ ക്ലോറൈഡ് ബ്രേക്ക് ചെയ്തിട്ട് വിഘടിച്ചിട്ട് സിൽവർ ഉണ്ടായിട്ടുണ്ട്. സിൽവർ നമ്മൾ വിചാരിക്കും സിൽവർ ബ്ലാക്ക് കളർ എങ്ങനെ വന്നു. സിൽവറിന് ശരിക്കും ബ്ലാക്ക് അല്ലല്ലോ, സിൽവർ നമുക്കറിയുന്നതല്ലേ സിൽവർ കളറ്. അപ്പോൾ ബ്ലാക്ക് അല്ലല്ലോ. എന്തുകൊണ്ടത് ബ്ലാക്ക് ആയിന്ന് ചോദിച്ചാൽ അതിൻ്റെ റീസൺ എന്താ അറിയോ? അത് ലൈറ്റ് പുറത്തുനിന്ന് ലൈറ്റ് അത് ആഗിരണം ചെയ്തിട്ട് അതിനെ ബ്ലാക്ക്, അത് ലൈറ്റ് ഈ സിൽവർ എന്ത് ചെയ്യുന്നുണ്ട്? ലൈറ്റിനെ ആഗിരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് ബ്ലാക്ക് ആവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് ഫോട്ടോസിന്തസിസ്. അത് എന്ത് ചെയ്യുക? നാച്ചുറലായിട്ട് നടക്കുന്ന ഫോട്ടോ. ഇപ്പം ഇത് നാച്ചുറലാണോ നമ്മളിപ്പോൾ പറഞ്ഞത്? അത് നാച്ചുറലായിട്ട് നടക്കണ അല്ലല്ല. ഇത് നാച്ചുറലാണോ? അല്ല, ഇത് നമ്മൾ മിക്സ് ചെയ്യണതാണ്. ഇനി നമുക്ക് നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു ഫോട്ടോ കെമിക്കൽ റിയാക്ഷനെ പരിചയപ്പെടാം. അതാണ് നമ്മുടെ പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ്. അപ്പോൾ എന്താണ് ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞത്? അതൊരു നാച്ചുറലായിട്ട് നടക്കുന്ന പ്രകൃതിദത്തമായി നടക്കുന്ന ഒരു എന്ത് റിയാക്ഷനാണത്? പ്രകാശ രാസപ്രവർത്തനത്തിന് പ്രകൃതിദത്തമായിട്ട് നടക്കുന്ന, നമ്മളൊന്നും ചെയ്യണല്ല, താനേ നടക്കുന്ന ഒരു പ്രകാശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ് ആര്? എന്ത്? ഫോട്ടോസിന്തസിസ് അതാ പ്രകാശ സംശ്ലേഷണം. അവിടെ എന്താ ശരിക്കും നടക്കുന്നത്? സൺലൈറ്റ്. സൺലൈറ്റ് ആരാണ്? സൂര്യപ്രകാശം. സൂര്യപ്രകാശം, സൂര്യപ്രകാശം. പിന്നെ നമ്മുടെ carbon dioxide, carbon dioxide, carbon dye ഓക്സൈഡിലെ carbon dye oxide അത് ചെടി ആഗിരണം ചെയ്യണം, ഓക്സൈഡ്.
പ്ലസ് വെള്ളം, വാട്ടർ, ഇതൊക്കെ കൂടി ചേർത്തിട്ട് എന്താണ് ഉണ്ടാകുന്നത്? ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ ആരാണ്? അന്നജം. പ്ലസ് പിന്നെ നമ്മൾ പുറത്ത് വിടുന്ന, ചെടികൾ പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ പുറത്ത് വിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. അതുകൊണ്ടല്ലേ നമ്മൾ ശ്വസിക്കുന്നത്. അങ്ങനെ ഓക്സിജൻ പുറത്ത് വിടും. അപ്പോൾ ഇവിടെ റിയാക്റ്റൻ്റ് ആരൊക്കെയാണ്? റിയാക്റ്റൻ്റ് നമ്മൾ പറഞ്ഞു റിയാക്ഷനിൽ പങ്കെടുക്കുന്ന ആളല്ലേ റിയാക്റ്റൻ്റ്. അപ്പോൾ ആരൊക്കെയുണ്ട്? വാട്ടർ ഇല്ലേ, വാട്ടർ. പിന്നെ ആരാണ്? കാർബൺ ഡൈ ഓക്സൈഡ്. പിന്നെ സൺലൈറ്റ് അവിടെ ഒരു പ്രസൻസ് ആണെന്നുള്ളൂ. റിയാക്റ്റൻ്റ് ഇത്രയും കാര്യങ്ങളാണ്. എന്നിട്ട് നമുക്ക് എന്താണ് ഉണ്ടാവുന്നത്? പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ടാവും? നമ്മുടെ ഗ്ലൂക്കോസ്, അതാണ് അന്നജം, അന്നജത്തിൻ്റെ അന്നജം. അല്ലെങ്കിൽ പിന്നെ കിട്ടുന്നതാണ് ഓക്സിജൻ. അപ്പോൾ ഗ്ലൂക്കോസാണ് അവരുടെ ചെടികളിൽ എന്താ ചെയ്യുന്നത്? ആഹാരമായിട്ട് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ റിയാക്ഷൻ നടക്കണമെങ്കിൽ സൺലൈറ്റ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് അബ്സോർബ് ചെയ്യണം. ലൈറ്റ് ഇല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യില്ല? റിയാക്ഷൻ നടക്കൂല. അപ്പോൾ അതുകൊണ്ടല്ലേ രാത്രി ഫോട്ടോസിന്തസിസ് നടക്കാത്ത, ലൈറ്റ് ഇല്ലാത്ത ഏതോ പ്രകാശ സംശ്ലേഷണം രാത്രി നടക്കുമോ? ഇല്ല, സൂര്യൻ ഉണ്ടാകുമ്പോഴേ നടക്കുള്ളൂ. അപ്പോൾ ലൈറ്റ് എനർജി, അപ്പോൾ ഇവിടെ ലൈറ്റ് എനർജി ലൈറ്റ് ആഗിരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആഗിരണം ചെയ്യുകയോ പുറത്ത് വിടുകയോ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമ്മൾ അത് എന്തിന് എക്സാമ്പിളാണ്? പ്രകാശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഫോട്ടോസിന്തസിസിൽ light energy is converted into chemical energy. അത് അവിടെ എന്ത് എനർജി ചേഞ്ചാണ് ഉണ്ടാവുന്നത്? പ്രകാശോർജം. പ്രകാശോർജമല്ലേ, അതെന്തായിട്ട് മാറുന്നുണ്ട്? രാസോർജമായിട്ട് മാറുന്നുണ്ട്. രാസോർജം, പ്രകാശോർജം എന്തായിട്ട് മാറുന്നുണ്ട്? രാസോർജമായിട്ട് മാറുന്നുണ്ട്. എവിടെ? പ്രകാശ സംശ്ലേഷണത്തിൽ അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിൽ. അപ്പോൾ ഇവിടെ മനസ്സിലായില്ലേ, ലൈറ്റ് എനർജി ആരായിട്ട് മാറുന്നു? കെമിക്കൽ എനർജി ആയിട്ട് മാറും. കെമിക്കൽ എനർജി എന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലൂക്കോസ് ഇല്ലേ, C6H12O6, ഇതിലെ ബോണ്ടാണ് കെമിക്കൽ ബോണ്ട്. നമ്മൾ പിന്നീട് കുറേ കാലം കഴിഞ്ഞാൽ വേണ്ട കാർബൺ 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 ഹൈഡ്രജൻ, അതേപോലെ ഇതൊക്കെ ബോണ്ടുകളാണല്ലോ. ഈ ബോണ്ടിലേക്കുള്ള എനർജി ആയിട്ട് മാറുകയാണ്, കെമിക്കൽ എനർജി ആയിട്ട് ഇവിടെ എന്തുണ്ട്? ഇവിടെ മാറുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം മറ്റൊരു രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. എന്ത് രാസപ്രവർത്തനം? ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ് അല്ലെങ്കിൽ പ്രകാശ രാസപ്രവർത്തനത്തിന് എന്താണ് ഉദാഹരണമാണ്. ഇനി നമുക്ക് ലൈറ്റ് പ്രൊഡ്യൂസിങ് റിയാക്ഷന് വേറെ ഉണ്ടാവും. ഇനി നമുക്ക് അടുത്ത് നോക്കണം. നമ്മൾ ഈ പ്രകാശം എന്ത് പറഞ്ഞു? പ്രകാശം സ്വീകരിക്കുന്ന രണ്ട് കേസ് പറഞ്ഞു. ഒന്ന് നാച്ചുറലായിട്ട് നടക്കണം, ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്നതും പറഞ്ഞു. ഇനി പ്രകാശം പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് അറിയോ? പ്രകാശം പുറത്തുവിടൽ, ആരെങ്കിലും പ്രകാശം പുറത്തുവിടുന്ന ആൾക്കാരെ നിങ്ങൾക്ക് അറിയോ? ഏതെങ്കിലും ഒരു ജീവിനൊക്കെ, രാത്രിയിലൊക്കെ നടക്കണ ജീവി, നടക്കല്ല പറക്കണ ജീവി അറിയോ? ആ ജീവിനെ ആർക്കെങ്കിലും?
അപ്പോൾ നമുക്ക് ആളെ പിടികിട്ടിയ മിന്നാമിനുങ്ങ്. മിന്നാമിനുങ്ങല്ലേ രാത്രിയിൽ നടക്കുന്ന? മിന്നാമിനുങ്ങ് പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിയില്ലേ? അപ്പം മിന്നാമിന്റെ ശരീരത്തിൽ എന്തൊക്കെയൊക്കെ നടന്നിട്ടാണ് പ്രകാശം പുറത്തു വിടുന്നത്, അല്ലേ? അപ്പം ലൈറ്റ് പ്രൊഡ്യൂസിങ് റിയാക്ഷൻസ് ഉണ്ട്, അതായത് പ്രകാശം പുറത്ത് വിടുന്ന രാസപ്രവർത്തനങ്ങളുണ്ട്. അതിനുദാഹരണമാണ് അത് ഫോട്ടോ കെമിക്കൽ തന്നെയാണ്. പ്രകാശം പുറത്ത് വിട്ടാലും സ്വീകരിച്ചാലൊക്കെ അത് എന്തിലാണ്? പ്രകാശ രാസപ്രവർത്തനത്തിലാണ് വരിക. അപ്പോൾ do you know any reactions which liberate light energy? Yes, fireflies. Fireflies produce light through chemical reactions. അപ്പം നമ്മുടെ ഫയർഫ്ലൈസ് മിന്നാമിനുങ്ങ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. എങ്ങനെ? കെമിക്കൽ റിയാക്ഷൻസ് വഴി. ഇനി എങ്ങനെയാണ് മിന്നാമിനുങ്ങ് ലൈറ്റ് ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി തോന്നിയിട്ടില്ലേ, മിന്നാമിനുങ്ങ് എങ്ങനെയാണ് ലൈറ്റ് ഉണ്ടാക്കുന്നത്? ഇനി നിങ്ങളിത് പഠിച്ചിട്ട് എല്ലാവരോടും പോയി പറയുക, എനിക്കറിയാം എന്തുകൊണ്ട് മിന്നാമിനുങ്ങ് ലൈറ്റ് പുറത്ത് വിടുന്നു. അവിടെ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? പ്രകാശ രാസപ്രവർത്തനമാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പം അവിടെ മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ ഒരു കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ട്, എ കെമിക്കൽ. അതിൻ്റെ പേരാണ് ലൂസിഫെറസ് അല്ലെങ്കിൽ ലൂസിഫെറിൻ. അത് ലൂസിഫറസ് എന്ന് പറഞ്ഞൊരു പദാർത്ഥമുണ്ട്. അതെന്തേ? നമ്മുടെ അൾട്രാ വയലറ്റ് രശ്മികൾ, UV, UVനെ അറിയാവോ എല്ലാവർക്കും? UV rays എന്ത് ചെയ്യും? ആഗിരണം ചെയ്യും. എന്നിട്ടില്ലേ ആ ഈ മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ കാണപ്പെടുന്ന ലൂസിഫറസ് എന്ന എൻസൈമില്ലേ എന്ന രാസവസ്തു അൾട്രാ വയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്തിട്ട് എന്ത് പുറത്ത് വിടുന്നു? പ്രകാശം, ദൃശ്യപ്രകാശം പുറത്തുവിടുന്നു, അതായത് വിസിബിൾ ലൈറ്റ്. അപ്പോൾ ഈ കെമിക്കൽ എന്താണ് ആ കെമിക്കലിൻ്റെ പേര്? Luciferin absorb ultraviolet rays. Ultraviolet rays എന്ത് ചെയ്യും? അബ്സോർബ് ചെയ്യും. എന്നിട്ട് it react with an enzyme luciferase in the body of the fireflies. ലൂസിഫറേസുമായിട്ട് എന്ത് ചെയ്യും? റിയാക്ട് ചെയ്യും. ആര്? ഈ UV rays in the body of the fireflies. Fireflies മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ, മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ ലൂസിഫറിൻ എന്നൊരു കെമിക്കലുണ്ട്. ആ കെമിക്കൽ എന്ത് ചെയ്യും? ലൈറ്റ് UV ultra വയലറ്റിനെ എന്ത് ചെയ്യും? ആഗിരണം ചെയ്യും. അൾട്രാ വയലറ്റിനെ ആഗിരണം ചെയ്തിട്ട് മിന്നാമിനുങ്ങിൻ്റെ ശരീരത്ത് ലൂസിഫറേസ് എന്ന് പറഞ്ഞ ഫെറേസ്, ഇത് എൻസൈമാട്ടാ, ഒരു എൻസൈമുണ്ട്. ഈ എൻസൈമുമായിട്ട് എന്ത് ചെയ്യും? അത് മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? ഫയർഫ്ലൈസിൻ്റെ ശരീരത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? അവർ തമ്മിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യും. അപ്പം ഈ കെമിക്കലാണ് ലൂസിഫറിനാണ് എന്ത് ചെയ്യുക? UVനെ അബ്സോർബ് ചെയ്യുക, ആഗിരണം ചെയ്യുക. എന്നിട്ട് അതെന്ത് ചെയ്യും? ലൂസിഫറേസ് എന്ന് പറഞ്ഞൊരു എൻസൈം വെച്ച് എൻസൈമിൻ്റെ സഹായത്തോടെ റിയാക്ട് ചെയ്യും. എന്നിട്ട് പുറത്ത് വിടും. ആര്? Visible light. Visible light എന്ന് പറഞ്ഞാൽ എന്താണ്? ദൃശ്യപ്രകാശം. അതുകൊണ്ടാണ് നമുക്ക് ആ വിസിബിൾ ലൈറ്റ് മഞ്ഞ ആയതുകൊണ്ടാണ് നമുക്ക് ആ മഞ്ഞ നിറത്തിൽ കാണാൻ പറ്റുന്നത്.
വിസിബിൾ ലൈറ്റ് വിബ്ജിയോറൊക്കെ അറിയില്ല? വിബ്ജിയോർ, മഴവില്ലിൻ്റെ വിബ്ജിയോർ, അതാണ് വിസിബിൾ ലൈറ്റ് സ്പെക്ട്രത്തിൽ വരുന്നത്. അപ്പോൾ ഈ പ്രവർത്തനത്തെയാണ് ബയോലുമിനസെൻസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനെ പറഞ്ഞ പേരാണ് ജൈവദീപ്തി. ജൈവദീപ്തി എന്ന് പറയുന്നത് എന്താണ്? ജൈവദീപ്തി. ജൈവദീപ്തി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മിന്നാമിനിങ് എന്ത് ചെയ്യും? മിന്നാമിനിൻ്റെ ശരീരത്തിൽ ലൂസിഫറേസ് എന്ന എൻസൈമിൻ്റെ സഹായത്തോടെ ലൂസിഫറിൻ എന്ന രാസവസ്തു, മിന്നാമിനിൻ്റെ ശരീരത്തിലെ ലൂസിഫറിൻ എന്ന രാസവസ്തു അൾട്രാ വയലറ്റ് ആട്ടാ, അൾട്രാ വയലറ്റ് അല്ലെങ്കിൽ UV ultra violet രശ്മികളെ ആഗിരണം ചെയ്യുന്നു. എന്നിട്ട് എന്തിൻ്റെ സഹായത്തോടെയാണ്? ലൂസിഫറേസ് എന്ന് പറഞ്ഞ ലൂസിഫെറേസ് എന്ന എൻസൈമിൻ്റെ സഹായത്തോടെ അവരെന്ത് ചെയ്യും? വിസിബിൾ ലൈറ്റ് എമിറ്റ് ചെയ്യും. ഇതിനെയാണ് ജൈവദീപ്തി എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ബയോലുമിനസെൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഫയർഫ്ലൈക്ക് പിന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രതയല്ലേ, നമ്മുടെ ലൈറ്റ് എത്രത്തോളം തീവ്രതയോടെ പ്രകാശിക്കണം എന്നുള്ളത് കൺട്രോൾ ചെയ്യാൻ പറ്റും ബൈ റെഗുലേറ്റ് ഓക്സിജൻ സപ്ലൈ. അതായത് ഓക്സിജൻ്റെ അളവ് നിയന്ത്രിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നല്ല പ്രകാശം കൊടുക്കാം, കുറവ് പ്രകാശം കൊടുക്കാം, അങ്ങനെ പ്രകാശത്തിൻ്റെ അളവ് എന്ത് ചെയ്യാൻ പറ്റും? കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം മിന്നാമിനുങ്ങിൽ മാത്രമാണോ ലൈറ്റ് പുറത്ത് വിടാനുള്ള കഴിവുള്ളത്? ആ രാസപ്രവർത്തനം ബയോലുമിനസെൻസ് അഥവാ ജൈവദീപ്തി നടക്കുന്നത് മിന്നാമിനുങ്ങിൽ മാത്രമാണോ? അല്ല, ചില മറൈൻ ഓർഗാനിസംസിലും ചില വോംസിലൊക്കെ നടക്കുന്നത്. മറൈൻ ഓർഗാനിസംസ് എന്ന് പറഞ്ഞാൽ ചില കടൽ ജീവികളില്ലേ, കടൽ ജീവികളിലും അതേപോലെ തന്നെ നമ്മുടെ ഇതൊക്കെ ഇല്ലേ, ചില പുഴുക്കളിലൊക്കെ എന്ത് നടക്കുന്നുണ്ട്? ഈ ജൈവദീപ്തി നടക്കുന്നുണ്ട്. ജൈവദീപ്തി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? അവിടെ ഒരു പ്രകാശ, അത് ലൈറ്റ് കത്തുന്ന ആ ഒരു സവിശേഷതമായ അതിൻ്റെ ഒരു സവിശേഷതയില്ലേ, ലൈറ്റ് കത്തുന്ന ആ സ്വഭാവമില്ലേ, അതിനെ പറഞ്ഞ പേരാണ്. അതെങ്ങനെ മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിൽ നടക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചത്. അതിന് കാരണം ആരാണ്? ലൂസിഫറിൻ എന്ന രാസവസ്തു. അതിനെ സഹായിക്കുന്ന എൻസൈം ഏതാണ്? എൻസൈം എന്ന് വെച്ചാൽ അതിന് സഹായിക്കുന്ന ഒരു ഇത്, അതാണ്. അതെന്താണ്? ലൂസിഫറേസ്. ഇതിൻ്റെയൊക്കെ സഹായത്തോടെയാണ് നടക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഇവിടെ പ്രകാശം പുറത്ത് വിടുന്നുണ്ട് മിന്നാമിനുങ്ങിൻ്റെ കേസിൽ. അപ്പം നമുക്കിനി ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ എന്താണ് എക്സാമിന് ചോദിച്ചാൽ എഴുതിക്കൂടെ? The reaction in which light energy is absorbed or liberated. ഒന്നെങ്കിൽ അതെന്ത് ചെയ്യുക? അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ലിബറേറ്റ് ചെയ്യുക. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ് എന്ന് പറയുന്നത്. അതായത് പ്രകാശോർജം ആഗിരണം ചെയ്യുകയോ പുറത്ത് വിടുകയോ ചെയ്യുന്ന രാസപ്രവർത്തനങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശ രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ചില മരുന്നുകൾ എന്തിൽ ബ്രൗൺ നിറമുള്ള കുപ്പികളിൽ, kept in brown bottles, brown ബോട്ടിൽസിൽ സൂക്ഷിക്കാൻ കാരണം എന്തെന്ന് ചോദിക്കാനുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇതുപോലെ വിഘടനമല്ലേ, പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടനം തടയാൻ വേണ്ടിയാണ്. വിഘടനം തടയാൻ വേണ്ടിയാണ് അവരെന്തിന് എന്തുകൊണ്ട് ഇങ്ങനെ കറുപ്പ് കുപ്പിയിലും കാപ്പി കുപ്പിയിലൊക്കെ സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് എന്തിനാണ്? To prevent light. നമ്മൾ നാളെ ബ്ലാക്ക് വെച്ചിട്ട് പൊതിഞ്ഞത് റിയാക്ഷൻ നടന്നില്ലല്ലോ. നമ്മൾ നേരത്തെ ഒരു റിയാക്ഷൻ കണ്ടില്ലേ, സിൽവർ നൈട്രേറ്റിന്റെ കേസിൽ നമ്മൾ സിൽവർ ക്ലോറൈഡിന്റെ ഇത് കണ്ടില്ലേ? ആ ഒരു ഇത് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ബ്ലാക്ക് ചാർട്ട് വെച്ചിട്ട് പൊതിഞ്ഞതിൽ റിയാക്ഷൻ നടന്നില്ല എന്ന്. അതേപോലെ റിയാക്ഷൻ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രൗൺ ബോട്ടിൽ വെക്കുന്നത്. To prevent decomposing the medicine, അല്ലെങ്കിൽ വിഘടനം തടയാൻ, മെഡിസിന്റെ മരുന്നിന്റെ വിഘടനം തടയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ തടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് സിൽവർ നൈട്രേറ്റ് ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ, അതായത് ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ എന്താണ് ഗ്ലാസ് കുപ്പി പോലത്തെ അങ്ങനത്തെ സ്റ്റോർ ചെയ്യാത്തതെന്ന്? അതെന്താണ്? അതും ഇതേപോലെ തന്നെ ലൈറ്റ് തട്ടിയാൽ എന്ത് ചെയ്യും? Light can cause silver nitrate to decompose. Silver nitrate എന്ത് ചെയ്യും? ലൈറ്റ് ഇങ്ങനെ എഴുതാം. അപ്പം നിങ്ങൾ എക്സാമിനോട് ചോദിച്ചാൽ എന്താണ്? സിൽവർ നൈട്രേറ്റ് പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ എന്ത് ചെയ്യുന്നു? വിഘടിക്കുന്നു, അല്ലെങ്കിൽ light can cause silver nitrate to decompose. അതുകൊണ്ടാണ് it stored in a dark bottle. അപ്പം ഇതാണ് എഴുതേണ്ടത്. ഇനി നമ്മൾ താപരാസപ്രവർത്തനം പരിചയപ്പെട്ടു, പ്രകാശരാസപ്രവർത്തനം പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഒന്നും കൂടിയുള്ള ഈ ചാപ്റ്ററിൽ പഠിക്കാൻ, അതാണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ.